വിശ്വസ്തമായ ആരോഗ്യ സംരക്ഷണം ഉറപ്പു നൽകി ഫാമിലി ഹോസ്പിറ്റൽ പള്ളിക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. മിതമായ നിരക്കിൽ ഏറ്റവും മികച്ച ചികിത്സ ലഭ്യമാക്കി ആരോഗ്യരംഗത്തെ കൃത്യമായ പരിചരണത്തിലൂടെ സുഗമമാക്കുക എന്നതാണ് ഫാമിലി ഗ്രൂപ്പിന്റെ ലക്ഷ്യം. കുട്ടികളിലും മുതിർന്നവരിലും മറ്റ് ജനറൽ വിഭാഗത്തിലും ഹൃദയ സംബന്ധമായ രോഗങ്ങളിലും പരിചയസമ്പന്നനായ ഡോക്ടർ സഞ്ജയ് എം ബി ബി എസിന്റെ സേവനം ഞായർ ഉൾപ്പെടെ എല്ലാ ദിവസവും രാവിലെ ഏഴ് മുതൽ രാത്രി പത്ത് വരെ ലഭ്യമായിരിക്കും. അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗികളെ വീട്ടിലെത്തി പരിശോധിക്കുന്നതിനും സൗകര്യമുണ്ടായിരിക്കും. വാർഡ് മെമ്പർമാരായ ജോജോ പിണ്ടിയാൻ, ജോൺ തുലാപ്പറമ്പിൽ, സാമൂഹ്യ പ്രവർത്തകരായ ഫ്രാൻസിസ് ആന്റണി, കെട്ടിട ഉടമ ജോസ്, മാനേജിംഗ് ഡയറക്ടർമാരായ കെ കെ അൻവർ സാദത്ത്, കെ മുജീബ് റഹ്മാൻ, കെ മുഹമ്മദ് അർഷദ്, ആമീനിൽ സിദാൻ എന്നിവർ പ്രസംഗിച്ചു. അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗികളെ വീട്ടിലെത്തി പരിശോധിക്കുന്നതാണ്.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മിത്ര ഗ്രൂപ്പിന്റെ ഒരു സഹോദര സ്ഥാപനമാണ് ഈ ഫാമിലി ഹോസ്പിറ്റൽ. ഇതുപോലെയുള്ള ചെറിയ നാട്ടിൻപുറങ്ങളിൽ അല്ലെങ്കിൽ റൂറൽ ഏരിയകളിൽ ദിവസവും രാവിലെ ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കിക്കൊണ്ട് അത്യാവശ്യ ഘട്ടങ്ങളിൽ lab, E C G, pharmacy സൗകര്യങ്ങളോടെ ഒരു നാടിന് ആവശ്യമായ രീതിയിൽ ചെറിയ ചെലവിൽ ആതുര സേവനം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഈ സ്ഥാപനത്തിന്റെ
ഞായർ ഉൾപ്പെടെ എല്ലാ ദിവസവും രാവിലെ ഏഴ് മുതൽ രാത്രി പത്ത് വരെ ഹോസ്പിറ്റൽ തുറന്ന് പ്രവർത്തിക്കും. ആതുര സേവന രംഗത്ത് ഏറ്റവും പരിചയസമ്പത്തുള്ള സ്റ്റാഫുകളും ഹോസ്പിറ്റലിന്റെ പ്രത്യേകതയാണ്. ആധുനിക മെഷീനറികളുടെ സഹായത്തോടെ പരിചയസമ്പന്നനായ ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിൽ എല്ലാവിധ ലാബ് ടെസ്റ്റുകളും ഉത്തരവാദിത്വത്തോടെ മിതമായ നിരക്കിൽ നടത്തപ്പെടുന്നു. Lab, E C G, pharmacy, nebulisation തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. എല്ലാ ദിവസവും രാവിലെ ആറ് മുപ്പത് മുതൽ രാത്രി പത്ത് വരെ ലാബ് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഓരോ വ്യക്തികളും പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ജനറൽ ചെക്കപ്പ് വെറും നാനൂറ് രൂപ പാക്കേജിൽ നടത്തപ്പെടുന്നു. ഫാമിലി ഹോസ്പിറ്റൽ ഡോക്ടർമാരുടെയും സ്റ്റാഫുകളുടെയും സേവനം പരിചയപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ടെസ്റ്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബേസിക് ഹെൽത്ത് പാക്കേജ് നൂറ്റി അൻപത് രൂപയ്ക്ക് ചെയ്തു നൽകുന്നു. ഡോക്ടറുടെ പരിശോധന, ഇ സി ജി, പ്രമേഹ test, cholesterol test, kidney creatinine test, liver test എന്നിവ നൂറ്റി അൻപത് രൂപയുടെ ഈ പാക്കേജിൽ ലഭ്യമാണ്. വരന്തരപ്പള്ളി റോഡിൽ വരാക്കര ഭഗവതി ക്ഷേത്രത്തിന്റെ കവാടത്തിന് സമീപത്തെ കെട്ടിടത്തിലാണ് ഫാമിലി ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നത്.
ആരോഗ്യരംഗത്ത് കൂടുതൽ പരിചയസമ്പന്നരായിട്ടുള്ള ഡോക്ടർമാർ, ലാബ് ടെക്നീഷ്യന്മാർ, നഴ്സിംഗ് സ്റ്റാഫുകൾ, ഫാർമസിസ്റ്റ് എന്നിവരടങ്ങുന്ന ഒരു ടീം തന്നെ ഫാമിലി ഗ്രൂപ്പിന് നേതൃത്വം നൽകുന്നു. എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ അത്യാഹിത ഘട്ടങ്ങളിൽ കിടപ്പിലായ രോഗികളെ വീട്ടിലെത്തി പരിശോധിക്കുന്നതിനും സൗകര്യമൊരുക്കിയിരിക്കുന്നു.